നമസ്കാരം. ഇന്നത്തെ വിഷയം നീലക്കുറിഞ്ഞികളെക്കുറിച്ചാണ്. നമ്മളുടെ മനസ്സിലൊക്കെ നീലക്കുറിഞ്ഞി എന്ന് കേൾക്കുമ്പോൾ ഓടിയെത്തുക, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പത്രങ്ങളിൽ അല്ലെങ്കിൽ TV-യിൽ കൂടി നമ്മുടെ ചെവികളിൽ കൂടി നമ്മുടെ തലച്ചോറിൽ ആ നീലക്കുറിഞ്ഞിയെക്കുറിച്ചുള്ള ഒരു രൂപം കണ്ടിട്ടില്ലെങ്കിൽ പോലും ആ നീലക്കുറിഞ്ഞിയെക്കുറിച്ചുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിലുണ്ട്. ഒരു അത്ഭുത സസ്യമാണ് നീലക്കുറിഞ്ഞി. 12 വർഷത്തിലൊരിക്കലും 16 വർഷത്തിലൊരിക്കലും പൂക്കുന്ന നീലക്കുറിഞ്ഞികളുണ്ട്. നമ്മുടെ ഈ ജീവിതകാലത്ത് ഉണ്ടായ ഒരു അത്ഭുതം തന്നെ പറയട്ടെ. 2018 12 കൊല്ലം കഴിയുമ്പോൾ പൂക്കുന്ന നീലക്കുറിഞ്ഞിയും 18 വർഷം കഴിഞ്ഞ് പൂക്കുന്ന ചോലക്കുറിഞ്ഞിയും ഇങ്ങനെ രണ്ട് തരം കുറിഞ്ഞിയും ഒരേ വർഷത്തിലിടവേളകളിൽ പൂത്തു. അത് 2018. ആ 2018 ഈ രണ്ട് തരം കുറിഞ്ഞിയും നീലക്കുറിഞ്ഞിയും ഈ ചോലക്കുറിഞ്ഞിയും പൂത്തു. അതിനി അടുത്ത ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ എത്ര പേര് ജീവിച്ചിരിക്കുന്നുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഈ നീലക്കുറിഞ്ഞികളിൽ തന്നെ വിവിധ ഇനം കുറിഞ്ഞികൾ അതിൻ്റെ ഇടയിൽ പൂക്കുന്നുണ്ട്. ഇടുക്കിയിലൊക്കെ പലതരത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ 10% പോലും നീലക്കുറിഞ്ഞികൾ ഇന്ന് നമ്മുടെ ഭൂമിയിലില്ല. എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ. നീലക്കുറിഞ്ഞിയിലെ തേനിനെ പറ്റി പറഞ്ഞില്ലേ, യൂണിഫ്ലോറൽ ഹണി എന്നാ പറയുക. ആ ഹണിക്കൊരു പ്രത്യേകതയുണ്ട്, വിലയും കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ സമയത്ത് വേറെ ഒരു പൂവിൽ നിന്നും തേന് അവ ശേഖരിക്കില്ല. ഇടുക്കിയിൽ തന്നെ 2 പ്രാവശ്യമായിട്ടാണ് നീലക്കുറിഞ്ഞി പൂത്ത ചരിത്രമുള്ളത്. ഇടുക്കിയിലും മൂന്നാറിലുമൊക്കെ നീലക്കുറിഞ്ഞി പൂക്കാറുണ്ട്, പക്ഷേ വ്യത്യസ്ത സമയങ്ങളിലാണെന്ന് മാത്രം. ഇന്ന് മൂന്നാറിനെ ഇത്രയധികം പേര് ഉണ്ടാക്കി കൊടുത്തത് നീലക്കുറിഞ്ഞികളാണ്. നീലക്കുറിഞ്ഞികളെ പറ്റിയിട്ട് 19-ാം നൂറ്റാണ്ടിൽ മലകൾ കയറിയ യൂറോപ്യന്മാരാണ് അവയെക്കുറിച്ച് പഠിച്ചത്. 1834 മുതൽ 1934 വരെയുള്ള 100 വർഷത്തെ 100 വർഷത്തെ പഠനം അവർ നടത്തി നീലക്കുറിഞ്ഞിയിൽ. ഇന്നും ശാസ്ത്രലോകത്തിന് അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയാണ്, ജീവിതമാണ് നീലക്കുറിഞ്ഞികൾക്ക്. നിദ്രയിലാണ്ട് ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ മുളച്ച് വളർന്ന് പൂവിടുകയാണ് 12 വർഷത്തിലൊരിക്കൽ. അതൊരു അത്ഭുതമല്ലേ? അതുവരെ നിദ്രയിലാണ്ട് കിടക്കുകയാണ് ഭൂമിയിൽ. ആ 12 വർഷം എത്തുമ്പോൾ അത് തനിയെ വളർന്നു വന്ന് പുഷ്പിക്കുകയാണ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ. നമ്മൾ പറഞ്ഞു വരുന്നത് മൂന്നാറിലൊക്കെ കാണുന്ന നീലക്കുറിഞ്ഞികളെക്കുറിച്ചാണ്. 12 വർഷത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ 16 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുക. അത് അതിൻ്റെ ജീവിതാവസാനം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഈ പുഷ്പിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ജീവിതം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അതിൻ്റെ ലക്ഷോപലക്ഷം വിത്തുകൾ വീണ് അത് മുളച്ച് വളർന്ന് അനുകൂലമായ സാഹചര്യത്തിൽ ഈ 12 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 16 വർഷം കഴിയുമ്പോൾ പൂക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേക മണമോ ഔഷധ ഗുണമോ ഒന്നും ഈ നീലക്കുറിഞ്ഞികൾക്ക് അവകാശപ്പെടാനില്ല. പക്ഷേ ഈ സമയത്ത്, ഈ പൂക്കുന്ന സമയത്ത് അതിലുള്ള തേൻ കുടിക്കാൻ വരുന്ന തേനീച്ചകൾ മറ്റൊരു പൂവിൽ നിന്നും തേൻ സ്വീകരിക്കില്ല എന്നുള്ളതാണ് ശാസ്ത്രലോകം കണ്ടെത്തിയ പ്രത്യേകത. ആ നീലക്കുറിഞ്ഞികളിൽ നിന്ന് മാത്രമേ അവ തേൻ ശേഖരിക്കുകയുള്ളൂ. ആ തേനിന് പ്രത്യേകതകളേറെയാണ്. നമ്മുടെ നാട്ടിലെ കുടപ്പനകളൊക്കെ ഒരു പ്രാവശ്യം പൂത്ത് കഴിഞ്ഞ് കായായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ലല്ലോ. അതേപോലെയാണ് നീലക്കുറിഞ്ഞിയും പൂത്ത് അതോടുകൂടി അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് ആ ചെടി. പിന്നീട് പുതിയതുണ്ടാവണം. മുളയും അങ്ങനെ തന്നെയാണല്ലോ. 30 വർഷമാണ് മുളങ്കൂട്ടത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. പൂത്ത് കഴിഞ്ഞാൽ മുളങ്കൂട്ടം മൊത്തം നശിക്കും. വയനാട്ടിലെ മുളങ്കൂട്ടം വളരെ പ്രശസ്തമായിരുന്നു വയനാടൻ കാടുകളിലെ. അതെല്ലാം കട്ടയിട്ടു എന്നാ പറയുക, പൂത്ത് കഴിയുന്നതിന് കട്ടയിട്ടു എന്നാ പറയുക. അതെല്ലാം ഒരു 5 വർഷം മുമ്പേ കട്ടയിട്ട് നശിച്ചുപോയി. ഇനി അത്തരം ഒരു മുളങ്കൂട്ടം കാണണമെങ്കിൽ നമ്മുടെ ഈ ജീവിതകാലത്ത് കഴിയോ? കാരണം 200-250 മുള ഒരു മിരട്ടുണ്ടാവും, ഒരു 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 മുളങ്കൂട്ടത്തിലുണ്ടാവും. ഞാൻ എണ്ണിയിട്ടുണ്ട് മുത്തങ്ങയിൽ.
അതിൽ കൂടുതലുള്ളത് ഉണ്ടാവാം, ഞാൻ കണ്ടത് അത്രയുമാണ്. അതൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പം മുളങ്കൂട്ടവും അതുപോലെ കുടപ്പനിയുമെല്ലാം പൂത്ത് കഴിഞ്ഞ് അതിൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നീലക്കുറിഞ്ഞി 12 വർഷം അല്ലെങ്കിൽ 16 വർഷം കഴിയുമ്പോൾ അത് അതിൻ്റെ ആ കുറ്റിച്ചെടി അങ്ങനെ തന്നെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ പൂക്കണമെങ്കിൽ അതിലെ വിത്ത് വീണ് മുളച്ച് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമെങ്കിൽ മാത്രമേ ഇത്രയും വർഷം കഴിഞ്ഞാൽ അത് മുളയ്ക്കുകയുള്ളൂ. നമ്മുടെ നീലക്കുറിഞ്ഞി ഒക്കെ കുറേയൊക്കെ നശിപ്പിച്ചത് നമ്മുടെ ഏകവിള തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളുമെല്ലാം വ്യാപകമായി കൃഷി ചെയ്തപ്പോൾ കുറിഞ്ഞി വഴി മാറേണ്ടി വന്നു. അങ്ങനെ എത്ര സസ്യങ്ങൾ ഇന്നും ഒരു അത്ഭുതമായി തീരുന്ന പശ്ചിമഘട്ട മലനിരകളിൽ നമ്മൾ കാണുന്ന ഇരുണ്ട ഭാഗങ്ങൾ പോലുള്ള വനമേഖലകൾ അതൊരു അത്ഭുതം തന്നെയാണ്. അത് മഴക്കാടുകൾ, ആ മഴക്കാടുകൾ വളരെ അത്ഭുതം തന്നെയാണ് ഈ കാലഘട്ടത്തിലും. അതുപോലെ തന്നെയാണ് ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പുൽമേടുകൾ. ആ പുൽമേടുകളിലുള്ള ജീവജാലങ്ങൾ, ആ പുൽമേടുകൾ നിർവഹിക്കുന്ന പ്രാധാന്യം വളരെയേറെയാണ്. വയനാട്ടിൽ നമ്മൾ ലക്കിടിയിലെത്തിക്കഴിഞ്ഞാൽ സുഗന്ധഗിരിയിൽ പുൽമേടുകളുണ്ടായിരുന്നു. ആ പുൽമേടുകളിൽ ഒരു പുൽമേടാണിപ്പോൾ എന്നൂരാക്കി മാറ്റിയത്. അതുപോലുള്ള പുൽമേടുകൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെയേറെ ഉപയോഗപ്പെടുന്നുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ അവശേഷിക്കുന്ന മഴക്കാടുകളിൽ പശ്ചിമഘട്ട മലകളിൽ മാത്രമാണ് ഈ മഴക്കാടുകൾ ഉള്ളതെന്ന് നാം ഓർക്കണം. ആ മഴക്കാടുകളിൽ തന്നെ 1300 അടി ഉയരത്തിൽ വളരുന്ന അല്ലെങ്കിൽ ഉയരത്തിൽ ഉണ്ടാകുന്ന മഴക്കാടുകളും പുൽമേടുകളും ഒരു പ്രത്യേക പ്രതിഭാസം തന്നെയാണ്. 7500ഓളം സ്പീഷീസ് ഈ പശ്ചിമഘട്ട മേഖലകളിൽ ഇപ്പോഴുമുണ്ട്. അതുപോലെ മേട്ടുക്കുറിഞ്ഞിയും നീലക്കുറിഞ്ഞിയും 84 വർഷത്തിൽ ഒരുമിച്ചേ അവ പൂക്കാറുള്ളൂ, ഒരുമിച്ച് കാണാറുള്ളൂ. അങ്ങനെ നീലക്കുറിഞ്ഞിയുടെ വിശേഷങ്ങൾ വളരെയേറെയുണ്ട്. നീലക്കുറിഞ്ഞിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.